ഒരമ്മയെ ഇല്ലാതെയാക്കുവാനായിട്ട് മരുമക്കൾ കഥകൾ മെനഞ്ഞുണ്ടാക്കുന്നു. വെറും സാധാരണ കഥകളല്ല, വളരെ വലിയ കഥകൾ മെനഞ്ഞുണ്ടാക്കുന്നു. അതിലുപരിയായിട്ട് അമ്മയെ ഒഴിവാക്കുവാനായിട്ട് തൻ്റെ മക്കൾ അമ്മ തങ്ങളുടെ വീട്ടിലേക്ക് കയറി താമസിച്ചാൽ തൻ്റെ മക്കൾ ആത്മഹത്യ ചെയ്യും, അവർ അമ്മയോടൊപ്പം ജീവിക്കുകയില്ല എന്നുള്ള ഭീഷണിപ്പെടുത്തൽ ഒരു വശത്ത്. അപ്പോൾ ഈ പാവപ്പെട്ട 70 വയസ്സായ 75 വയസ്സായ അമ്മമാരെ ഇത്തരത്തിൽ പല രീതിയിലും പീഡിപ്പിക്കുകയും പല രീതിയിലും അവരെ മാനസികമായി തളർത്തുകയും ചെയ്യുന്ന ഒന്നല്ല രണ്ടല്ല ധാരാളം മരുമക്കൾ നമ്മളുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് സ്വന്തം അമ്മയെപ്പോലും ആളുകൾ അംഗീകരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അവരെ സ്നേഹിക്കുകയോ അവരെ ഉൾക്കൊള്ളുകയോ ചെയ്യാൻ തയ്യാറാകാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്? അപ്പോൾ ഈ അമ്മായിയമ്മമാരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അവരെ എങ്ങനെയാണ് അവർ അംഗീകരിക്കുക? കാരണം സ്വന്തം മക്കൾ, സ്വന്തം അമ്മ, സ്വന്തം ഭർത്താവ്, സ്വന്തം കുടുംബം, ഈ ഒരു ചട്ടക്കൂടിൽ നിന്ന് വളർന്നു വരുന്ന നമ്മളുടെ സമൂഹത്തിന് നമ്മളെല്ലാവരും സ്വന്തമായിട്ട് അപരനെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ വേവലാതികളെക്കുറിച്ചോ ഒന്നും നമുക്ക് ഒരു തരത്തിലുള്ള പരിദേവനങ്ങളുമില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ആകാംക്ഷയോ ആ രീതിയിലുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും നമുക്കില്ല. നമുക്കെല്ലാവർക്കും നമ്മളുടേത്, എൻ്റെ വീട്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ കുട്ടികൾ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് എന്നാണ് നമ്മൾ വെറുതെ ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ എന്നുള്ളതൊക്കെ എപ്പോഴാണുള്ളത്? നമ്മളുടെ ഒരു കൗമാരം കഴിഞ്ഞ് യൗവനത്തിൻ്റെ ഒരു കുറച്ച് സമയം വരെ, അതായത് നമുക്കവരെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന സമയം വരെയാണ് നമുക്ക് അച്ഛനമ്മമാരെ എൻ്റേത് അല്ലെങ്കിൽ നമ്മളുടേത് എന്നുള്ള ഒരു ഭാവത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആ യൗവനത്തിൻ്റെ ആരംഭകാലം കഴിഞ്ഞിട്ട് ഒരു 25, 26, 27 ഒക്കെ കഴിയുമ്പോഴേക്കും അച്ഛനും അമ്മയും അമ്മ നിൻ്റേത്, അച്ഛൻ നിൻ്റേത്, അത് നിൻ്റേത്, ഇത് നിൻ്റേത് എന്നുള്ള കാര്യത്തിലേക്ക് വരും. ചെറുപ്പത്തിൽ നമ്മൾ അമ്മയെ നമ്മളൊന്ന് കെട്ടിപ്പിടിച്ച് കിടക്കുവാനായിട്ട്, അമ്മയുടെ കയ്യിൽ നിന്ന് ഒന്ന് ഉരുള വാങ്ങിച്ച് കഴിക്കുവാനായിട്ട്, അമ്മയുടെ സ്നേഹം നമുക്ക് മാത്രം ലഭിക്കുവാനായിട്ട് നമ്മൾ അമ്മ എൻ്റെയാണ്, എൻ്റെ മാത്രമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന ആ കാലഘട്ടം, ആ മനോഭാവം നമുക്ക് മാറി തുടങ്ങുന്നത് യൗവനത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പരസ്പരം പറയും, അനിയൻ പറയും ചേട്ടനോട് അമ്മ നിൻ്റേതാണ് എന്ന്, അനുജത്തി പറയും ചേട്ടത്തിയോട് അമ്മ നിൻ്റേതാണ്, ഞാൻ ഇത്രയും നാൾ അമ്മയെ നോക്കിയില്ലേ, ഇനി കുറച്ച് നാൾ നീ നോക്ക്, എനിക്ക് മാത്രം ഈ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഈ ഒരു പ്രാരാബ്ദവും പാപവും ഞാൻ മാത്രം ചുമന്നാൽ മതിയോ? നീയും കുറച്ച് ചുമക്ക്, എങ്കിൽ മാത്രമേ നിനക്കതിൻ്റെ സുഖം മനസ്സിലാകത്തുള്ളൂ, അതിൻ്റെ ആ എന്താ പറയുക, എടുത്താൽ പൊങ്ങാത്ത ഖനം മനസ്സിലാകൂ എന്നാണ് ഇപ്പോഴത്തെ മക്കൾ പറയുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതിരിക്കുക. നമുക്കറിയാം, ഇപ്പോൾ ഈ കഴിഞ്ഞ റീസെൻ്റ്ലി നമ്മുടെ ഇടുക്കി ജില്ലയിൽ അവിടെ ഒരമ്മയെ എത്രമാത്രമാണ് ഒരമ്മ, ഒരു മാതൃത്വം എത്രമാത്രം അവഹേളിക്കപ്പെട്ടു എന്ന് പറയുന്നതായിരിക്കാം ശരി. കാരണം മകൻ്റെ വീട്ടിലേക്ക് അമ്മ മടങ്ങി വരുന്നു എന്നറിഞ്ഞ് മരുമകൾ ആ വീട് പൂട്ടി ദൂരേക്ക് പോകുന്നു. മക്കളെ വീട്ടിനകത്തിട്ട് പൂട്ടിയിട്ട് ദൂരേക്ക് പോകുന്നു. അമ്മ മണിക്കൂറുകളോളം ആ വീടിൻ്റെ മുറ്റത്തെ വരാന്തയിലെ കസേരയിൽ അമ്മ തനിക്കുള്ള വാതിൽ തുറന്നു കിട്ടുവാനായിട്ട് കാത്തുകാത്തിരിക്കുന്നു. അങ്ങനെ മണിക്കൂറുകൾ കടന്നു പോകുന്നു. ആരും അമ്മയ്ക്ക് വാതിൽ തുറന്നു കൊടുക്കാൻ തയ്യാറാകുന്നില്ല. നാട്ടുകാരിടപെടുന്നു, മറ്റുള്ളവരിടപെടുന്നു, പഞ്ചായത്തുകാരിടപെടുന്നു. അപ്പോൾ അമ്മ പറയുകയാണ്, അമ്മയ്ക്ക് മറ്റൊന്നുമല്ല വേണ്ടത്, അമ്മയ്ക്ക് അമ്മയുടെ ഈ സ്വത്തും വീടുമൊക്കെ ഇളയ മകനെ എഴുതി കൊടുത്തത് തന്നെ സംരക്ഷിച്ചു കൊള്ളാം എന്നുള്ള ആ ഒരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഞാൻ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൊച്ചുമക്കൾ അവിടെ വിഷക്കുപ്പികളുമായിട്ട് മുറിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. എന്തിന്? താൻ അകത്തേക്കെങ്ങാനും അബദ്ധത്തിൽ തന്നെ അകത്തേക്ക് കടത്തിവിട്ടാൽ, താൻ അകത്തേക്ക് പ്രവേശിച്ചാൽ തൻ്റെ കൊച്ചുമക്കൾ തൽക്ഷണം ആ കൊടിയ വിഷം കഴിച്ച് മരിക്കും എന്നുള്ള ഒരു ഭീഷണിയുടെ സ്വരത്തിൽ അമ്മയോട് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം മീഡിയയിലെ എല്ലാവരുടെയും വളരെയേറെ ശ്രദ്ധയാകർഷിച്ച ഒരു സംഭവമാണ്. അമ്മയെ അകത്ത് കയറ്റാതെ കൊച്ചുമക്കൾ വിഷക്കുപ്പിയുമായിട്ട് ഒരു സ്ക്രിപ്റ്റഡായിട്ടുള്ള ഒരു ഡ്രാമയുടെ ഭാഗമായി മരുമകൾ അകന്നു മാറി നിൽക്കുന്നു, മകൻ ദൂരേക്ക് മാറി നിൽക്കുന്നു. കൊച്ചുമക്കൾ അമ്മയെ കയറ്റാതെ വീടിനുള്ളിൽ വിഷക്കുപ്പികളുമായിട്ട് കഴിയുന്നു. മീഡിയ അറിയുന്നു, ലോകം മുഴുവൻ അറിയുന്നു. അമ്മയെ കയറ്റുന്നില്ല. അമ്മയോട് ചോദിക്കുന്നു. അമ്മ പറയുകയാണ്, എനിക്ക് എൻ്റെ മകനോട് സ്നേഹക്കുറവൊന്നുമില്ല, എനിക്ക് എൻ്റെ മകനോട് സ്നേഹവും വാത്സല്യവും മാത്രമേ ഉള്ളൂ. എനിക്കുള്ള ഒരേ ഒരാഗ്രഹം, എൻ്റെ ഭർത്താവിനെ അടക്കം ചെയ്ത ഈ മണ്ണിൽ എനിക്ക് എൻ്റെ മരണം വരെ എനിക്ക് കഴിയണം. എങ്ങനെയാണ് കഴിയേണ്ടത്? എൻ്റെ കൊച്ചുമക്കളെ കണ്ടുകൊണ്ട്, എൻ്റെ മക്കളെ കണ്ടുകൊണ്ട് എനിക്ക് ആ രീതിയിൽ എൻ്റെ അവസാന സമയം എനിക്ക് അങ്ങനെയാണ് വിനിയോഗിക്കേണ്ടത്. എൻ്റെ മക്കൾക്ക് എന്നെ കാണണമെന്ന്, എൻ്റെ മക്കളിൽ രണ്ടുപേരും സുഖമില്ലാത്ത ആളുകളാണ്. അവർക്ക് എന്നെ ഒന്ന് കാണണം എന്ന് തോന്നുമ്പോൾ അവർക്ക് ഇവിടേക്ക് ആരുടെയും അനുവാദമില്ലാതെ, അവരുടെ മുൻപിൽ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടാതെ അവർക്ക് വന്ന് എന്നെ കാണാനുള്ള സൗകര്യമുണ്ടാകണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ തിരിച്ചു വന്നത്. എനിക്ക് ആരോടും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ആരോടും സ്നേഹമില്ലായ്മയോ മറ്റുള്ള രീതിയിലേക്ക് ഒരു പരാതിയോ അല്ലെങ്കിൽ ഒരു റിവഞ്ച് അല്ലെങ്കിൽ പ്രതികാര നടപടിയോ ഒന്നും എനിക്കില്ല. എനിക്കെൻ്റെ മകൻ സുരേഷിനെ എനിക്ക് സ്നേഹമാണ്. അവനോട് എനിക്കിഷ്ടം മാത്രമേ ഉള്ളൂ. എൻ്റെ അവസാന കാലഘട്ടത്തിൽ എനിക്കെൻ്റെ ചെറിയ ഏറ്റവും ഇളയ മകനാണ് അവൻ. അവൻ്റെ കൂടെ കഴിയുവാനാണ് എനിക്ക് ആഗ്രഹമുള്ളത്. മറ്റുള്ളവർക്കൊക്കെ സാമ്പത്തികപരമായിട്ടും മറ്റുള്ള പല ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാരാണ്. എന്നിട്ടും ഞാൻ അവരുടെ അടുത്തേക്കൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകാറുണ്ട്. പക്ഷേ ഞാനൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുകയായിരുന്നു എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുവാനായി എൻ്റെ മരുമകൾ ഷിജിക്ക്. അവൾ ഞാൻ ഈ വീട്ടിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്നെനിക്കറിയില്ല. അല്ലെങ്കിൽ നമ്മൾ കേൾവിക്കാരായ നമ്മൾക്കാർക്കും അറിയില്ല എന്താണ് പ്രശ്നം എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് സുരേഷ് എന്ന് പറഞ്ഞ ആ ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയായ ഷിജി വിഷക്കുപ്പി തൻ്റെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഏർപ്പെടുത്തിയിട്ട് അമ്മ അകത്തേക്ക് കടക്കാൻ തുനിയുകയാണെങ്കിൽ നിങ്ങൾ പറയുക, ഈ വിഷം കഴിച്ച് ഞങ്ങൾ ആത്മഹത്യ ചെയ്യും, അമ്മയെ ഒരു അമ്മയല്ല അമ്മുമ്മയെ ഒരു കാരണവശാലും വീടിനുള്ളിലേക്ക് കടത്തിവിടാൻ പാടില്ല എന്നുള്ള കാര്യം. ഇത് ഒരു പ്രദേശത്തിലോ ഒരു ഗ്രാമത്തിലോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലോ ഒരു പട്ടണത്തിലോ മാത്രം അറിഞ്ഞ സംഗതിയല്ല. ഇത് ലോകവ്യാപകമായി സകല മലയാളികളും അറിഞ്ഞപ്പോൾ ആ അമ്മയുടെ മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. എത്രമാത്രമായിരിക്കാം ആ മാതൃഹൃദയം പിടയുന്നത്. അമ്മയുടെ മുഖത്തേക്ക് നോക്കിയാൽ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവസാന കാലഘട്ടത്ത് സ്വന്തം മകൻ്റെ കൂടെ കുറച്ച് നാൾ കഴിയണം എന്നുള്ളൊരാഗ്രഹം മാത്രം പ്രകടിപ്പിച്ച, അല്ലെങ്കിൽ തൻ്റെ ബാക്കിയുള്ള മക്കൾ തന്നെ വന്ന് കാണുവാൻ നേരത്ത് അവരെ വിലക്കരുത്, അല്ലെങ്കിൽ അവരെ എൻ്റെ അടുത്തേക്ക് എന്നെ കാണുവാൻ അനുവദിക്കണം എന്ന് മാത്രം പറയാൻ ആഗ്രഹിച്ച ഒരമ്മയുടെ ആ മാനസികാവസ്ഥ, അമ്മയ്ക്ക് കിട്ടിയ പ്രതിഫലം എന്താണ്? എത്രമാത്രം ആ മാതൃത്വം അവഹേളിക്കപ്പെട്ടു. കാരണം മകന് അമ്മയുടെ വീടിന് പുറത്ത് ഇതിനുള്ള സ്ക്രിപ്റ്റഡായിട്ടുള്ള ഇതിനകത്ത് ആരൊക്കെയാണ് തെറ്റുകാർ, ആരൊക്കെയാണ് കുറ്റക്കാർ എന്നുള്ളതൊന്നുമല്ല ഇവിടെ വിഷയം. ആ അമ്മയ്ക്ക്, അമ്മയുടെ മാനസികാവസ്ഥ, അവർക്ക് എത്രമാത്രം വേദന ഉണ്ടായി കാണും, അല്ലെങ്കിൽ അവരുടെ ഹൃദയം എത്രമാത്രം വ്യസനിച്ചിട്ടുണ്ടാവും. ദൈവമേ, എൻ്റെ അവസാന കാലത്ത് ഇത്തരത്തിലുള്ളൊരു ഗതികേടാണല്ലോ എനിക്ക് വന്നത്. ഞാൻ എൻ്റെ വീടിൻ്റെ പുറത്ത് എൻ്റെ മകൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് ഞാൻ ഇളയ മകൻ്റെ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും വീട്ടിൽ കയറ്റാതെ വീടിൻ്റെ പുറത്ത് ഇങ്ങനെ ഇരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഞാൻ എത്തപ്പെട്ടല്ലോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ആ മാതൃഹൃദയം തീർച്ചയായിട്ടും തേങ്ങിയിട്ടുണ്ടായിരിക്കാം, അവർ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടായിരിക്കാം. നമ്മൾ നോക്കുമ്പോഴേക്കും മറ്റുള്ളവർക്ക് പലർക്കും മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും ആ വീടിൻ്റെ ഉള്ളിൽ ആ മരുമകളായിട്ടുള്ള സ്ത്രീ സ്വന്തം അമ്മായിയമ്മയോട് ഇത്തരത്തിലായിരിക്കില്ല ഒരു പക്ഷേ ബിഹേവ് ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും അവർ എന്നേക്കുമായി അവരുടെ വീട്ടിൽ നിന്ന് അകന്നു നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീക്ക് മാത്രമേ ഇത്തരത്തിൽ നമുക്ക് പെരുമാറുവാനായിട്ടും അല്ലെങ്കിൽ ഇത്തരത്തിൽ നമുക്ക് ചെയ്യുവാനായിട്ടും സാധിക്കുകയുള്ളൂ. പങ്കജാക്ഷി അമ്മ എന്ന് പറഞ്ഞ ആ അമ്മയുടെ കണ്ണിലേക്ക് നോക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രം വേദന കടിച്ചമർത്തിയാണ് ആ അമ്മ ആ വീട്ടുമുറ്റത്തിരിക്കുന്നതും മറ്റുള്ളവരോട് ഈ എന്താ പറയുക സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോഴും ഏത് രീതിയിലാണ് അമ്മയുടെ മനോഭാവവും അമ്മയുടെ ആ ബോഡി ലാംഗ്വേജും നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ രീതിയിലുള്ള ഈ പങ്കജാക്ഷി അമ്മയെ ഏത് തരത്തിലാണോ തൻ്റെ മകനും മരുമകളും എങ്ങനെയാണോ ട്രീറ്റ് ചെയ്തത്, ഇത്തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് കേരളത്തിലുള്ള മിക്കവാറുമുള്ള ഒരു മോർ ദാൻ 60%, 60% വരുന്ന പ്രായമായ മാതാപിതാക്കളെ ഇത്തരത്തിൽ അവഹേളിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒഴിവാക്കുകയോ ഇത്തരത്തിൽ അവരെ നടതള്ളുവാനോ ആഗ്രഹിക്കുന്ന ആളുകളാണ് കൂടുതലായിട്ടുമുള്ള മക്കളും മക്കളും മരുമക്കളും. തീർച്ചയായിട്ടും ഇവിടെ മക്കൾക്ക് പോലും, മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരമ്മയുടെ മകൻ വിവാഹം കഴിച്ചൊരു സ്ത്രീയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് ഭർത്താവിൻ്റെ അമ്മയെ ഒരു പരിധിവരെ ഇഷ്ടമില്ല എങ്കിൽ പിന്നെ തീർന്നു. പിന്നെ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഭർത്താവിനെ അവർ പതുക്കെ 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 ആ ഭർത്താവും ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് മാറുകയാണ്. പതുക്കെ പതുക്കെ അയാളും തൻ്റെ അമ്മയെ അല്ലെങ്കിൽ തൻ്റെ അച്ഛനെ വെറുക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് വരികയാണ്. അവരെങ്ങനെയെങ്കിലും ഇല്ലാതെയായാൽ മതി എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് വരികയാണ്. ഇത്രയേറെ റെപ്യൂട്ടഡായിട്ടുള്ള പല റെപ്യൂട്ടഡായിട്ടുള്ള ആൾക്കാരും പല പ്രശസ്തരായിട്ടുള്ള ആൾക്കാരും നമ്മുടെ സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിൽ വിഹരിക്കുന്ന പല ആൾക്കാരും നമ്മൾ നോക്കിക്കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സ്വന്തം അമ്മയോടും അച്ഛനോടുമൊക്കെ അവർ കാണിക്കുന്ന കാട്ടായം അല്ലെങ്കിൽ അവർ കാണിക്കുന്ന പ്രവർത്തികൾ വളരെ ഹീനമായ രീതികളാണ്. അതിൽ 100-ൽ ഒരു കഥയോ അല്ലെങ്കിൽ രണ്ട് സംഭവങ്ങളോ മാത്രമാണ് പൊതുജന മധ്യത്തിലേക്ക് അറിയുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് അതിന് കിട്ടുന്നത്. ബാക്കിയുള്ളതെല്ലാ അമ്മമാരുടെയും എല്ലാവരുടെയും കേസിൽ അത് ഇങ്ങനെ ഒതുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ആ അമ്മമാർ എവിടെയെങ്കിലും നടതള്ളപ്പെടുകയോ ഏതെങ്കിലും ക്ഷേത്രമുറ്റത്ത് പോയിരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിലേക്കോ വൃദ്ധാശ്രമത്തിലേക്കോ അവരെ കൊണ്ടുവിടുകയോ ആണ് ചെയ്യുന്നത്. എത്രയോ കോടിപതികളായിട്ടുള്ള അച്ഛന്മാരും അമ്മമാരും, ഞാൻ എടുത്തു പറയുകയാണ്, കോടിപതികളായിട്ടുള്ള അച്ഛന്മാരും അമ്മമാരും തങ്ങളുടെ കയ്യിലുള്ള സകല സ്വത്തുക്കളും സകല സമ്പാദ്യങ്ങളും സകലതും നഷ്ടപ്പെട്ട് എത്രയോ ക്ഷേത്രങ്ങളുടെ മുറ്റത്തിരുന്ന് ഭിക്ഷ യാചിച്ച് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അവർ യാചിച്ച് സകലതും നഷ്ടപ്പെട്ട് സകലതും മറന്ന് അവരുടെ പാസ്റ്റ് പോലും അവർക്ക് എന്താണ്, അവർ ലക്ഷാധിപതികളായിരുന്നു അല്ലെങ്കിൽ അവർ കോടീശ്വരന്മാരായിരുന്നു എന്നുള്ള ആ ഒരു ധാരണ പോലും ആ ഓർമ്മ പോലും അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ എത്രയോ ആളുകളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ചെറിയ കാലയളവിനുള്ളിൽ കണ്ടിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അക്കമിട്ട് നിരത്തി പറയാവുന്നതിൽ എത്രയോ കൂടുതലാണ്. അപ്പോൾ അത്രമാത്രം നമുക്ക് നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ഇതറിയാതെ പോകുന്ന അല്ലെങ്കിൽ ആരാലും ഈ പുറത്തേക്ക് ഒരു കഥകളും ആ വേദനയുടെ തീക്ഷ്ണതയും അല്ലെങ്കിൽ അതിൻ്റെ ആ ഏകാന്തതയും നൊമ്പരങ്ങളുമൊക്കെ മനസ്സിലേറ്റുവാങ്ങി പിടഞ്ഞു മരിക്കുന്ന എത്രയോ അച്ഛനമ്മമാരുണ്ട് അല്ലേ? ചിലരെയൊക്കെ കൊണ്ടുപോയിട്ട് കടൽ കാണിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് കടൽ പാലത്തിൽ നിന്നും അമ്മയെ തള്ളി താഴേക്കിട്ട് കൊന്നു കളയുന്ന മനുഷ്യരുടെ മക്കളുടെ സമൂഹമാണ് നമ്മളുടെ കേരള സമൂഹം ഇപ്പോൾ.
പറയുമ്പോഴേക്കും നമ്മൾ ലോകത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിൽ നിന്ന് വിഹരിക്കുന്ന ആളുകളാണ്. നമ്മൾ ധാരാളം കാര്യങ്ങൾ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാനുള്ളപ്പോൾ അതിനെയൊക്കെ എന്താ പറയുക പിന്തള്ളുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങളും നമ്മുടെ സമൂഹത്തിൽ തീർച്ചയായിട്ടും സംഭവിക്കുന്നുണ്ട്. പങ്കജാക്ഷി അമ്മയുടെ ഈ കഥ പറഞ്ഞപ്പോൾ മറ്റൊരു പങ്കജാക്ഷി അമ്മയെക്കുറിച്ച് ഞാനിപ്പോൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ആ അമ്മ ഒരു കലാകാരിയാണ്. ആ അമ്മയ്ക്ക്, പങ്കജാക്ഷി അമ്മയ്ക്ക് ഒരു പത്മശ്രീ ലഭിച്ചിരുന്നു. ഇപ്പോഴല്ല, ഒരു 4-5 വർഷങ്ങൾക്ക് മുൻപ് പത്മശ്രീ ലഭിച്ച ഒരമ്മയുണ്ട്. അതും ഒരു പങ്കജാക്ഷി അമ്മയാണ്. പാവക്കുത്തുകൾക്ക് വേണ്ടിയുള്ള പാവകളെ മറ്റും ഉണ്ടാക്കുന്ന ഒരു പങ്കജാക്ഷി അമ്മ. ആ അമ്മയെ ആ അമ്മയുടെ മക്കളും കൊച്ചുമക്കളും എത്രമാത്രമാണ് ഉയർത്തിക്കൊണ്ട് വന്നത്, എത്രമാത്രമാണ് ആ പങ്കജാക്ഷി അമ്മയെ തൻ്റെ മക്കളും മരുമക്കളും അല്ലെങ്കിൽ പേരക്കുട്ടികളുമൊക്കെ സപ്പോർട്ട് ചെയ്തത്. അവരെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും തൻ്റെ കൊച്ചുമക്കളൊക്കെ എത്ര ഉത്സാഹത്തോടു കൂടിയാണ് ചെയ്തു കൊടുക്കുന്നത്, എത്രമാത്രം മമതയോട് കൂടിയിട്ട് അല്ലെങ്കിൽ എത്രമാത്രം ബഹുമാനത്തോടു കൂടിയിട്ടാണ് ആ അമ്മയെ സ്നേഹിക്കുകയും ആ അമ്മയെ കരുതലോടുകൂടി അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് അല്ലേ? അങ്ങനെ ഒരു വശം നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആളുകളുമുണ്ട്. അങ്ങനെ ആ അമ്മേനെ ഉയർത്തിക്കൊണ്ട് വന്ന് ആ അമ്മയുടെ കഴിവുകളെ സമൂഹ മധ്യത്തിലേക്ക് പിന്നെ പ്രശോഭിപ്പിച്ചിട്ട് ആ അമ്മയ്ക്ക് പത്മശ്രീ വരെ നേടിക്കൊടുക്കാൻ തീർച്ചയായിട്ടും കാരണക്കാരായത് ഒരു പരിധിവരെ അമ്മയ്ക്ക് കഴിവില്ല എന്നല്ല പറഞ്ഞത്, ആ പങ്കജാക്ഷി അമ്മയുടെ മക്കളും ആ പങ്കജാക്ഷി അമ്മയുടെ മരുമക്കളും ആ പങ്കജാക്ഷി അമ്മയുടെ കൊച്ചുമക്കളുമൊക്കെയാണ്. അത് ഒരു വശമാണെങ്കിൽ ഇവിടെ ഈ പങ്കജാക്ഷി അമ്മയുടെ കാര്യത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിച്ചത്? ഈ പങ്കജാക്ഷി അമ്മയ്ക്ക് മക്കളുണ്ട്, മരുമക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്. അവിടെ പേരക്കുട്ടികൾ അമ്മൂമ്മയെ പൊക്കിയെടുത്തുകൊണ്ട് അമ്മൂമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് സ്നേഹിച്ച് മതിയാവോളം അമ്മൂമ്മയുടെ വാത്സല്യം ഏറ്റും വാങ്ങിയിട്ട് ആ മാധുര്യത്തിൽ നുണഞ്ഞ് ജീവിക്കുമ്പോഴേക്കും ഈ പങ്കജാക്ഷി അമ്മ എങ്ങനെയെങ്കിലും എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ഞങ്ങൾ വിഷം കുടിച്ച് മരിക്കുമെന്ന് പറയുന്ന പേരക്കുട്ടികളെയാണ് നമുക്ക് ഇപ്പുറത്തെ വശത്ത് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സാധിച്ചത്? ഇതിന് കുറ്റക്കാരാരാണ്? തീർച്ചയായിട്ടും ഇതിൻ്റെ കുറ്റക്കാർ ആ മക്കൾ തന്നെയാണ്. മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും എങ്ങനെയാണോ കുഞ്ഞുങ്ങളെ മോൾഡ് ചെയ്തിട്ട് അവർക്ക് എന്തൊക്കെയാണോ പറഞ്ഞു കൊടുക്കുന്നത് ആ രീതിയിലാണ്. കുട്ടികൾക്കറിയില്ല, കുട്ടികൾ പ്രായപൂർത്തിയാകാത്ത ചെറിയ കുട്ടികളാണ്. ചെറിയ പ്രായം മുതൽക്കേ കുട്ടികളോട് പറയുകയാണ്, നമ്മളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയാണ്, നിങ്ങളുടെ അച്ഛൻ്റെ അച്ഛനാണ് നമ്മളുടെ ഏറ്റവും വലിയ ശത്രു. ആ രീതിയിലേക്ക് കുട്ടികൾക്ക് ക്ലാസ് കൊടുത്തിട്ട് കുട്ടികളെ ആ രീതിയിലേക്ക് അവരെ ഇങ്ങനെ കീ കൊടുത്ത് കീ കൊടുത്ത് ആ രീതിയിലുള്ള മാനസികാവസ്ഥയിലേക്ക് ആക്കി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ എങ്ങനെ റിയാക്ട് ചെയ്യാനാണ്? അപ്പോൾ അവർ നോക്കുന്നത് അവരുടെ ബദ്ധശത്രുവായിട്ടുള്ളത് ആരാണ്? അവരുടെ ഗ്രാൻഡ് പാരൻസാണ്. അവരെങ്ങനെയെങ്കിലും ഒന്ന് ഒടുങ്ങിയാൽ മതി, അവരെവിടേക്കെങ്കിലും ദൂരേക്ക് പോയാൽ മതി, എന്നാലേ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും ലഭിക്കത്തുള്ളൂ.
ഒരു അമ്മൂമ്മ മരിച്ചപ്പോൾ ഒരു കുട്ടി ഫോൺ വിളിച്ച് സഹപാഠിയോട് പറഞ്ഞ ഒരു കോമഡിയായിട്ടുള്ള ഇതുണ്ട്. ഓ, ഒരു എന്താ പറയുക, രസവുമില്ലാതിരുന്ന സമയത്താണ് അമ്മൂമ്മ മരിച്ചു പോയത്. ഇനി എങ്ങനെയാണെങ്കിലും 2-3 ദിവസത്തേക്കൊന്ന് സന്തോഷിക്കാനുള്ള വകയുണ്ട്, ഒരവധി കിട്ടി, തന്നെയുമല്ല കുറച്ച് ഒരു വൈബാകും, ഫ്രണ്ട്സും അവർ വരും, റിലേറ്റീവ്സൊക്കെ വരും, അപ്പോൾ കുറച്ചൊന്ന് ടൈം പാസിനുള്ള വകയായി എന്നുള്ള രീതിയിലേക്ക്, ആ രീതിയിലേക്ക് പോലും ചിന്തിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് നമ്മളുടെ കുട്ടികൾ എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ പങ്കജാക്ഷി അമ്മയ്ക്കിപ്പോൾ തീർച്ചയായിട്ടും നീതി ലഭിച്ചിരിക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണ് നീതി ലഭിച്ചത്? കാരണം സമൂഹം ഇടപെട്ടു, സകല ആളുകളും ഇടപെട്ടു, ലോകം മുഴുവൻ ഈ കേസ് അറിഞ്ഞതുകൊണ്ട് മാത്രം അവിടെ ഒരു പങ്കജാക്ഷി അമ്മയ്ക്ക്, കാരണം സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല ലോകത്തായിട്ടുള്ള എല്ലാ വാർത്താ ചാനലുകളും എല്ലാ ന്യൂസ് പേപ്പറുകളും ഇത് കോട്ട് ചെയ്തുകൊണ്ട് മാത്രം അവിടെ അമ്മയ്ക്കൊരു നീതി കിട്ടുകയുണ്ടായി. പക്ഷേ ഇത് നമ്മളുടെ ചുറ്റുപാടുമുള്ള എത്ര പങ്കജാക്ഷി അമ്മമാർക്ക് ഇത്തരത്തിലുള്ള നീതി ലഭിക്കുന്നുണ്ട്? എത്രയോ പേര് ഇത്ര റിപ്പീറ്റഡായിട്ടുള്ള ഇത്രയും എല്ലാം ഉണ്ടായിട്ടും ഈ അമ്മമാരെയൊക്കെ ഇങ്ങനെ ചെയ്യാൻ തയ്യാറാകുന്ന ആളുകളുണ്ട് എങ്കിൽ ആരും പ്രതികരിക്കാനില്ലാതെ, ആരും ചോദിക്കാനില്ലാതെ, ഏവരാലും അവഹേളിക്കപ്പെട്ട് ഏകാന്തതയുടെ തുരുത്തിൽ കഴിയുന്ന അമ്മമാരെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അവർക്ക് വേണ്ടി സംസാരിക്കുവാനോ അവരുടെ വേദനകൾ കാണുവാനോ അവരെ ആശ്വസിപ്പിക്കുവാനോ ആരുമില്ലാതെ ഏതോ ഇരുട്ടിൻ്റെ ഇടവഴികൾ അവർ ഏകാന്തതയുടെ കണ്ണുനീർ വീർത്ത് നെടുവീർപ്പോടുകൂടി മക്കളെ ഓർത്ത് കരഞ്ഞ് കരഞ്ഞ് മരിക്കുന്ന ധാരാളം അമ്മമാർ നമ്മളുടെ ഇടയിലുണ്ട്. ഇത് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ നിലയ്ക്കാത്ത പ്രയാണത്തിൽ ഞാൻ എപ്പോഴും ഈ അമ്മമാർക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഈ അമ്മമാരെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സിലൊരു ചലനം സൃഷ്ടിക്കണം. അമ്മയെ സ്നേഹിക്കാൻ, അച്ഛനെ സ്നേഹിക്കാൻ, കുട്ടികൾക്ക് നല്ല പാഠങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട്. നമ്മളുടെ അമ്മ നമ്മൾ എത്രമാത്രമാണ് നമ്മളെ സ്നേഹിച്ചിരുന്നത്, അതുപോലെ തന്നെ നമുക്ക് അവരെയും സ്നേഹിക്കാനുള്ള ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു കരുതലും സ്നേഹവും സഹാനുഭൂതിയും കാരുണ്യവും നമ്മുടെ മനസ്സിൽ നിറയട്ടെ എന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നാളെ മറ്റൊരു കഥയുമായി, സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.